നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ അലീനയുടെ വിശേഷങ്ങളൊക്കെ പുതിയതായിട്ട് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഈ ചാനലിനകത്തല്ല അപ്ലോഡ് ചെയ്യുന്നത്, ഡെയിലി സ്റ്റോറി എന്ന് പറയുന്ന നമ്മുടെ സെക്കൻഡ് ചാനലിനകത്താണ്. അപ്പൊ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവര് അത് അലീനയുടെ കഥകളൊക്കെ കയറി കേൾക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന വിശ്വാസത്തോടു കൂടിയിട്ടാണ് ആ ചാനലിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പൊ കുറച്ചു പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഈ ചാനലിനകത്ത് വന്നാ ചോദിച്ചിരിക്കുന്നത് അലീനയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുമെന്നൊക്കെ. അപ്പൊ എന്തായാലും ഡെയിലി സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ട്, മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ നമുക്ക് നേരെ സരസ്വതി ടീച്ചറിന്റെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ നാളെ കാണുന്ന സരസ്വതി ടീച്ചർക്ക് സന്തോഷമായി, തന്റെ മോളുടെ കല്യാണ സദ്യ തനിക്ക് ഒരു പിടിയെങ്കിലും ഉണ്ണാൻ കഴിഞ്ഞല്ലോ. അപ്പോഴാണ് വീണയ്ക്ക് ശ്വാസം നേരെ വീണ. വീണ കല്യാണ സദ്യ ഉണ്ണാതെ മുറിക്കകത്ത് കയറി ഇരിക്കുമായിരുന്നു. തന്റെ അമ്മ ഒരു വറ്റ് കഴിക്കാതെ താൻ എങ്ങനെ കഴിക്കും? പിന്നീട് കനി വീഡിയോ കോൾ വിളിച്ച് ആ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് വീണയും കല്ലും കൂടെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ആ സമയത്ത് മേരിക്കുട്ടീച്ചർ ചോദിച്ചു, മോളിത് എവിടെയായിരുന്നു ചോദിക്കുമായിരുന്നു. അത് പിന്നെ ഞാൻ മുറിയിലുണ്ടായിരുന്നു, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് നേരെ സന്തോഷിന്റെ അടുത്തേക്ക് കൊണ്ട് ഇതേ കല്യാണപ്പെണ്ണ് വന്നിട്ടുണ്ട്, ഇനിയിപ്പോ കഴിക്കാൻ തുടങ്ങിക്കോളാൻ പറയണം. അങ്ങനെ സന്തോഷിന്റെ അരിയിലേക്ക് വീണ പോയിരുന്നു. വീണയ്ക്ക് അപ്പോഴാ ശരിക്കും ഒന്ന് ശ്വാസം നേരെ വീണേ. അമ്മ കഴിച്ചല്ലോ, ഇനി ധൈര്യമായിട്ട് കല്യാണ സദ്യ കഴിക്കാലോ. പക്ഷേങ്കില് ആ എടങ്കോലമ്മാവൻ അത് ഒട്ടും അങ്ങോട്ട് സൂചിച്ചില്ല. ഇവൾ ഇത്ര സമയം അവിടെ എന്നെ എടുക്കുമായിരുന്നു ഒരു ചിന്തയൊക്കെ ആയിരുന്നു. പക്ഷെ ജോണിനെ പേടിച്ചിട്ട് മാത്രമാണ് എടങ്കോലമ്മാവനും പിന്നെ ഒന്നും മിണ്ടാതിരുന്നേ. കാരണം ഇനിയിപ്പം മിണ്ടിയിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കുമ്പോ തനിക്കിവിടെ നല്ല പണി തരുമെന്നുള്ള കാര്യം അയാൾക്കറിയായിരുന്നു. ആ സമയം കനിയുടെ അടുത്ത് സരസ്വതി ടീച്ചർ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ദേ മോളും കല്ലും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെന്ന് ചോദിക്കാം. എന്റെ മോളുടെ കല്യാണം കാണാനോ അല്ലെങ്കിൽ ദേ ഒരു പിടി ചോറുണ്ണാനോ പോലും എനിക്ക് പറ്റില്ലായിരുന്നു പറയണം. എല്ലാത്തിനും ഞാനിവിടെ ഉണ്ടാവണ്ടല്ലേ. ശരിക്കും പറഞ്ഞ ഏട്ടനുള്ളതുകൊണ്ട് മാത്രം, ഏട്ടൻ മാത്രമല്ല പിന്നെ മറക്കാൻ പറ്റാത്ത ഒരാളാണ് മേരി ടീച്ചർ. അവർ രണ്ടുപേരും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പത്തിന് കാര്യം പറഞ്ഞു, ഇനി ഇപ്പൊ അമ്മ വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ, ദേ ഇനി അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സരസ്വതി ടീച്ചറിനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ കല്യാണ സദ്യയൊക്കെ കഴിഞ്ഞു. അതിനെല്ലാം ശേഷം പിന്നെ ഫോട്ടോ സെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കിടന്ന് കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം അങ്ങോട്ടേക്ക് വന്നിട്ട് മണിയമ്മ പറഞ്ഞു, അതെ വീട്ടിലേക്ക് കയറേണ്ട രാഹുകാലം കഴിയുന്നതിന് മുമ്പ് കയറണം, ഇറങ്ങാന്ന് പറയണം. അപ്പോഴേക്കും വീണയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം വീട്ടിൽ നിന്ന് പോവാന്ന് പറഞ്ഞാൽ ഇനിയിപ്പൊ അമ്മേനെ കാണണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അങ്ങനെ ഓടി വന്ന് കയറി കാണാനൊന്നും പറ്റില്ല. അതോർത്ത് കഴിഞ്ഞപ്പത്തിന് വീണയ്ക്ക് സങ്കടം ഒന്നുകൂടെ ഇരട്ടിച്ചു. വീണയ്ക്കാണെങ്കിൽ പോകുന്നതിന് മുമ്പ് സരസ്വതി ടീച്ചറിനെ ഒന്നും കൂടെ വീഡിയോ കോൾ വിളിച്ച് കാണുന്നുണ്ട്. പിന്നീട് കല്ലുവിനോട് പറയാണ്, അങ്ങനെ ബാത്റൂമിൽ പോകാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് അവസാനം വീഡിയോ കോൾ വിളിച്ച് കാണിക്കുകയാണ്. അമ്മ ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറയാണ്. സരസ്വതി ടീച്ചർക്ക് നെഞ്ചു പടഞ്ഞു പോയി. ആ സമയത്ത് കനി പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട, എന്തിനാ വിഷമിക്കുന്നത്, കാണാലോ, ഇപ്പൊ ഫോൺ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം വീണ അങ്ങോട്ട് വന്നിട്ട് വല്യമാമനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. വല്യമാമ പറഞ്ഞു, എന്റെ കുട്ടി എന്തിനാ കരയണേ? അതെ കാണണം തോന്നുമ്പോ അത് വല്യമാമ അങ്ങോട്ടേക്ക് വരും, അല്ലെങ്കിൽ ഇത് സന്തോഷനും കൂട്ടി അങ്ങോട്ടേക്ക് വന്നാ പോരെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്.
അതിനുശേഷം മേരിക്കുട്ടി ടീച്ചറിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർക്കും ഭയങ്കര സങ്കടമായിരുന്നു. കാരണം വീണയെ കണ്ടിരിക്കുന്ന സരസ്വതി ടീച്ചറിന്റെ മോളായിട്ടല്ല, തന്റെ സ്വന്തം മോളായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ സങ്കടവും കാര്യങ്ങളൊക്കെ ടീച്ചർക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു വീണയ്ക്കും ഉണ്ടായിരുന്നേ. പക്ഷെ രാധയ്ക്കോ രേണുവിനോ ഒരു കുലക്കും ഇല്ലായിരുന്നു. ഇവള് പോയാൽ എന്ത്, പോയിട്ടുണ്ടെങ്കിൽ ഒരു നാശം, ഒരു ശല്യം ഒഴിഞ്ഞു പോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേങ്കില് ശിവരാമനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റില്ല. തന്റെ സരസ്സു ഉണ്ടായിരുന്നെങ്കിൽ എല്ലാത്തിനും കൈ പിടിച്ചു കൊടുക്കാനും എല്ലാത്തിനും അവൾ മുൻപന്തി നിന്നേനും. ഒരു പക്ഷേ മുകളിലിരുന്ന് അവൾ ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കും എന്നൊരു ചിന്തയായിരുന്നു വല്യമ്മയുടെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് ജോണിനോടൊക്കെ ചെന്ന് യാത്ര പറയണം. ആ സമയം ജോൺ പറഞ്ഞു, ഇനിയിപ്പം നിനക്ക് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നതിൽ കുഴപ്പമൊന്നും ഇല്ലായിരിക്കുമല്ലോ അല്ലേന്ന് പറയണം. അതെന്താ, അല്ല മുമ്പ് ഞാൻ കല്യാണത്തിനും അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞ് നിനക്ക് പ്രശ്നമല്ലായിരുന്നോ, ഇങ്ങോട്ടേക്ക് വരേണ്ട സമയത്ത് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞോണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ലായിരിക്കുമല്ലോ അല്ലേന്ന് പറയണം. ഇത് കേട്ടപ്പോ വീണ ചിരിച്ചു. അപ്പോഴേക്കും എടങ്കോലമ്മാവൻ പറഞ്ഞു, അതെ വർത്താനമൊക്കെ പിന്നെ പറയാം, രാഹാലത്തിന് മുമ്പ് അവിടെ കയറണം, സമയമായി എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് കരഞ്ഞിട്ടാണ് അങ്ങോട്ട് വീണ പോകുന്നത്. ഈ സമയത്ത് രേണു പറഞ്ഞു, അവള് നമ്മളോട് യാത്ര പറഞ്ഞിട്ട് അവൾക്ക് യാതൊരു സങ്കടം ഇല്ലായിരുന്നു പറയണ. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും നീ എന്ന് പറയണ. എങ്ങനെ സങ്കടം തോന്നാൻ അവരോട് പറഞ്ഞു കഴിയുമ്പോ, കാരണം ഇന്ന് വരെ അവരാണെങ്കിൽ ഈ പറയുന്ന വീണ ഒരു കാര്യങ്ങൾ നോക്കിയിട്ട് ഒരു കല്യാണമാണെങ്കിൽ പോലും സ്വന്തം കാര്യം സിന്താവാന്ന് പറഞ്ഞാ രേണുവും രാധ സ്വന്തം ചേച്ചിയാണ് എന്നിട്ട് പോലും നടക്കുന്നത്. വീണയുടെ ഒരു കാര്യത്തിനും ഒന്നിനും വേണ്ടി പോവുക ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം മേരി ടീച്ചറും ജോണും വല്യമാമ എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് ഓടി നടന്നാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു സരസ്വതി ടീച്ചറൊക്കെ. പിന്നീട് മേരി ടീച്ചറെ വിളിക്കുകയാണ്. മേരി ടീച്ചറെ വിളിച്ചിട്ട് കുറച്ച് സമയം തന്റെ വിഷമങ്ങളും വേദനകളൊക്കെ പറയുന്നുണ്ട്. ആ സമയം മേരി ടീച്ചർ പറഞ്ഞു, അതെ നീ ഒന്നും വിഷമിക്കാതിരിക്കും സരസു, കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടന്നില്ലേ, ഇനി നീ എന്തിനാ സങ്കടപ്പെടുന്നേ, ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, കുറച്ചു ദിവസം കഴിയുമ്പത്തേനും വിരുന്നിന് വരുമല്ലോ, അപ്പൊ നിനക്ക് മോളെ കാണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രേണുവും രാധയും അവരെല്ലാവരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഹാളിലായിരുന്നു സരസ്വതി ടീച്ചറും കനിയുണ്ടായിരുന്നേ. അപ്പോഴേക്കാണ് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടെ. പെട്ടെന്ന് അവരെല്ലാവരും കൂടെ ഇറങ്ങുന്ന കണ്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ടീച്ചർ പറഞ്ഞു, ദൈവമേ അവരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണ. പെട്ടെന്ന് കനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ദേ മുകളിലേക്ക് പോയിക്കോ, ഞാൻ പെട്ടെന്ന് ഇതൊക്കെ മാറ്റാന്ന് പറയണം. കാരണം സദ്യ കഴിച്ചിട്ട് ഇത് ഇലയും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു, ഞാനിത് പെട്ടെന്ന് മാറ്റട്ടെ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം, കനി അതെല്ലാം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റുവാണ്. അവർക്കൊരു സംശയത്തിന് ഇട കൊടുക്കരുത്. പോരാത്തതിന് താൻ ഇവിടെ നേരത്തെ വന്ന് ഇരിക്കുന്ന എന്തിനാന്നൊരു ചോദ്യവും പറച്ചിലൊക്കെ വരും കല്യാണത്തിന്റെ സമയത്ത്. കാരണം വീണ പോകുന്ന സമയത്ത് താൻ അവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ കനിക്ക് നല്ല ടെൻഷനുണ്ട്. പെട്ടെന്ന് തന്നെ സരസ്വതി ടീച്ചർ മുറിയിലേക്ക് പോയി കഥ കടച്ചകത്തിരുന്നു. അതിനുശേഷം രേണുവും രാധയൊക്കെ അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും കനിയെ അവിടെ കണ്ടു കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല നീ എന്താ ഇങ്ങോട്ട് നേരത്തെ പോന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് കനി പറഞ്ഞു, എനിക്കെന്തോ ഭയങ്കര തലവേദന പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. തലവേദനയോ? അതെ. അല്ല അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നീ അവിടെ നിൽക്കേണ്ടതാണല്ലോ എന്ന് പറയണ. അല്ല വീണ പോണ സമയത്ത് നീ അവിടെ കാണണ്ടാണല്ലോ എന്നൊക്കെ പറയാ. കല്ല് പറഞ്ഞു, ഈ അമ്മയ്ക്ക് ഇതെന്താ അത്?
കനി ചേച്ചിക്ക് തലവേദനയാന്ന് പറഞ്ഞാൽ പിന്നെ അത് ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കണം. കനി പറഞ്ഞ് ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് കനി പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആയി അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് കല്ലും കൂടെ മുറിയിലേക്ക് ചെന്നു. കല്ലുവിനോട് കനി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അത് കുഞ്ഞു പോയപ്പോൾ കുഞ്ഞിക്ക് വിഷമം ഉണ്ടായിരുന്നു എന്നൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ശരിക്കും കനിച്ചേച്ചിയും കൂടെ വേണ്ടായിരുന്നു പറയണേ. ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ, ഇവിടുത്തെ കാര്യങ്ങൾ അറിയാലോ. ചെറിയമ്മയാണ് ആകെപ്പാടെ വിഷമിച്ചായിരിക്കണേ. ചെറിയമ്മയുടെ കൂടെ നമ്മൾ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാണ് ഞാനിവിടെ നിന്നേന്നൊക്കെ പറയണം. പിന്നീട് സന്തോഷം വീണേ അവരെല്ലാരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് ചെന്ന് കയറാൻ തുടങ്ങണം. അപ്പൊ നിലവിളക്ക് കൊളുത്തി വേണം സ്വീകരിക്കാനായിട്ട്. അങ്ങനെ നിലവിളക്ക് കൊണ്ടുവന്ന് മണിയമ്മയുടെ കയ്യിലേക്ക് വേറൊരു അവിടുത്തെ അവരുടെ റിലേറ്റീവ് ഒരാൾ കൊടുക്കുവാണ്. ഈ സമയത്ത് മണിയമ്മ അത് മേടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ആ തിരിയെ കൊണ്ട് മണിയമ്മയുടെ കൈ ഒന്ന് പുള്ളി ആവെന്നും പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് കൈ വലിക്കുവാണ്. ഈ സമയത്ത് എല്ലാവരും അങ്ങോട്ട് തന്നെ നോക്കി. അപ്പൊ മണിയമ്മ ഇങ്ങനെ നേരെ ഒന്നും വീണേനെ നോക്കുവാണ്, എന്തോ അശുഭലക്ഷണം പോലെ കണ്ടല്ലോ എന്നൊരു ചിന്തയോടുകൂടി. അപ്പോഴേക്കും എടങ്കോലമ്മാവൻ പറഞ്ഞു, എന്താ എന്താ മണി, എന്താ പറ്റിയെന്ന് ചോദിക്കണം. അത് പിന്നെ കൈയൊന്ന് പൊള്ളി, ശുഭലക്ഷണം അല്ലല്ലോ കാണിക്കണമെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആനന്ദ് നിന്നിട്ട് പറഞ്ഞു, അതെ അമ്മാവ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നല്ലൊരു കാര്യം നടക്കാണ്ട് പോവാ, ആ സമയത്ത് ഇടങ്കോലം ഇട്ടുകൊണ്ട് വന്നേക്കരുത് കേട്ടോ എന്നൊക്കെ പറയണം. ഓ ഞാനായിട്ടൊന്നും പറയുന്നില്ലേ എന്ന് പറയണം. പിന്നീട് മണിയമ്മ കൊണ്ടുവന്ന് വീണയുടെ കയ്യിലേക്ക് വിളക്ക് കൊടുത്തു. അങ്ങനെ വീണ വലതുകാല് വെച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. വീണയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു പുതിയ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്ന് കയറുവാണ്. ഇനി ഇവിടുത്തെ ജീവിതം എങ്ങനെ എന്തായി തീരുമെന്നും അറിയത്തില്ല. അങ്ങനെ പൂജാമുറി കൊണ്ട് വിളക്ക് വെച്ച് അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാണ്. അതിനുശേഷം പിന്നീട് മധുരവെപ്പും ചടങ്ങുകളൊക്കെ ആയിരുന്നു. അതിനെല്ലാം ശേഷം പിന്നീട് ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി വീണയെ കൊണ്ടേ മുറി കാണിച്ചു കൊടുക്കുന്നുണ്ട് സന്തോഷിന്റെ ഏട്ടത്തിയമ്മ. അങ്ങനെ വീണ മുറിയിലേക്ക് ഇന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് വീണയുടെ നെഞ്ചിലാണെങ്കിൽ വീടും വീട്ടുകാരെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു സരസ്വതി അമ്മയുടെ മനസ്സിലും. തന്റെ മോളൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. താൻ ആദ്യമായിട്ട് അവളെ കണ്ടതും അതിനുശേഷമുള്ള അവളെ വളർത്തി വലുതാക്കിയതുമായ ഓരോ കാര്യങ്ങളും സരസ്വതി ടീച്ചറിന്റെ മനസ്സിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. ഇപ്പോഴാണ്ട് അവളൊരു കുടുംബിനിയായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അവിടെ എങ്ങനെയായിരിക്കും എന്തായിരിക്കും ഒന്നും പറയാൻ പറ്റില്ല. തന്റെ മോൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ മനൂരി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.